കൂട്ടുകാരെ, അപ്പോൾ കുറച്ചധികം ദിവസങ്ങളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, എന്താ ബ്രോ വീഡിയോസ് ഒന്നും കാണുന്നില്ല, എന്ത് പറ്റി, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹം അങ്ങനെയുള്ള വാക്കുകൾ അന്വേഷണങ്ങളൊക്കെ വന്നപ്പോൾ അപ്പോൾ നമ്മളിന്ന് Thrissur ജില്ലയുടെ എറണാകുളം ജില്ലയുടെ അതിർത്തി ഏരിയ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു പാലം കിടന്നാണ് അതിർത്തി ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അപ്പുറത്തെ പാലത്തിനോട് അപ്ഡേഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് പാലത്തിൻ്റെ ഈ കോട്ടപ്പുറം പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് വടക്കോട്ടാണ് നമ്മൾ വിഷ്വൽ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എറണാകുളം Thrissur ജില്ലയുടെ അതിർത്തിയായ തെക്കേ ഭാഗത്ത് നിന്ന് വടക്കോ വടക്കോട്ടാണ് നമ്മുടെ വിഷ്വൽ പോകുന്നത്. അപ്പോൾ അതിമനോഹരമായ ക്ലൈമറ്റുള്ളൊരു അന്തരീക്ഷം ഉണ്ടാകും. സമയം പന്ത്രണ്ടര. ഈ ഒരു ടൈം തന്നെ തിരഞ്ഞെടുത്തെച്ചാൽ നല്ല തെളിച്ചത്തിൽ നമുക്ക് ഈ ഒരു ഏരിയ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഈ കാണുന്ന മുൻഭാഗത്ത് നിന്ന് നമ്മുടെ ബാക്ക് വശത്തോട്ട് വെച്ചാൽ ഇടപ്പള്ളി വരെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ ഈ ഒരു ഭാഗത്ത് വർക്കും കാര്യങ്ങളൊക്കെ മൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. തിരക്കുള്ള ഒരു ഏരിയയാണ്. രണ്ട് വഴി കൂടെ വണ്ടികൾ വരുന്നതുകൊണ്ട് തന്നെ വർക്കുകൾ കുറച്ച് സ്ലോ ആണ്. എന്നാൽ പോലും ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനി ആ ഒരു ഭാഗം തുടങ്ങി അങ്ങോട്ട് നല്ല സ്പീഡിൽ വർക്കുകൾ മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം റൈറ്റിലും ലെഫ്റ്റിലൊക്കെ ആയിട്ട് സർവീസ് റോഡുകളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ദേ കോട്ടപ്പുറം ടോളിൻ്റെ ആ ഒരു ഭാഗത്തുള്ള കട്ടിങ്സ് ഒക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ചൂടുള്ള സമയമാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എ സി വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ കാവിൽക്കടവിലുള്ള പവർ പ്ലസിലോട്ട് വിട്ടോട്ടോ. ഒരു രക്ഷയില്ലാത്ത ഓഫറും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പവർ പ്ലസ് നിങ്ങൾക്കായി നൽകുന്നത്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞാൽ കിഴക്കേനറയിൽ നമ്മൾ Thrissur പോകുന്ന വഴിക്ക് നമ്മുടെ കാവിൽക്കടവിലാണ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ടുള്ള ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് ബ്രാൻഡുകളുടെ വെറൈറ്റി എ സികൾ നല്ല ഓഫറിൽ നല്ല ഡിസ്കൗണ്ടിലൂടെ അവൈലബിൾ ആണ്. എ സി മാത്രമല്ല കേട്ടോ, ഒരു വീട്ടിലോട്ട് വേണ്ട എല്ലാവിധ ഹോം അപ്ലയൻസിൻ്റെ ഐറ്റംസും ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ എ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബ്രാൻഡുകളുടെ വെറൈറ്റി മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ റൂമിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും കൊണ്ട് ജസ്റ്റ് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലോട്ട് സ്യൂട്ടായ നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ എ സിയും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ സെലക്ട് ചെയ്ത് തരുന്നതാണ് കേട്ടോ. എ സിക്ക് പുറമെ ഫ്രിഡ്ജിൻ്റെ ഒരു പടുകൂറ്റൻ കളക്ഷൻ തന്നെ ഈ ഒരു ഏരിയയിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇ എം ഐ സൗകര്യങ്ങളും ക്രെഡിറ്റ് കാർഡ് ലോൺ സൗകര്യങ്ങളും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾ ഞാൻ പറഞ്ഞ് ഇതാക്കുന്നില്ല. ജസ്റ്റ് ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അവർ റെഡിയാക്കി തരുന്നതാണ് കേട്ടോ. എ സി അങ്ങനെ വീട്ടിൽ എ സി വെച്ചപ്പോൾ എ സിയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. കാറിൽ പോയാലും എ സി ഉണ്ട്. പക്ഷേ ബൈക്കിൽ നമ്മൾ വീട് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് യാതൊരു എ സി ഇല്ല. എന്തായാലും നമ്മുടെ കോട്ടപ്പുറത്തിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ മുന്നോട്ട് പോയിട്ടേക്ക് ഒരു ത്രീ സിക്സ്റ്റി വ്യൂവിൽ ഇതിങ്ങനെ നമുക്കൊന്ന് കറങ്ങാം. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പുതിയ സർവീസ് കൊണ്ട് ടാറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ ഒന്ന് നോക്കിയാൽ തന്നെ കാണാം. റൈറ്റ് സൈഡിൽ നോക്കിയാൽ നല്ല കറുത്ത ടാറ് കോരി ഒഴിച്ച ഒരു അടയാളമൊക്കെ കാണാം. നമ്മുടെ കോട്ടപ്പുറം പാലം ആ ഒരു ഭാഗം തിരിച്ച് കണ്ട് നമ്മളിത് നമ്മുടെ പഴയ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തെക്കുന്ന് വടക്കോട്ട് തന്നെയാണ് പോകുന്നത്. നമ്മുടെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഭാഗം ഉണ്ടാ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് സ്പീഡായിട്ട് പോകുന്നുണ്ട്. പല വശത്തു കൂടെ ഡീവിയേഷനൊക്കെ തിരിച്ചും തിരിച്ചും മറിച്ചൊക്കെ വിട്ടിട്ടാണ് ഈ ഒരു ഭാഗത്ത് വർക്ക് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന ആ ഒരു ഭാഗം വരെയായിരുന്നു നമ്മുടെ ഓറിയന്റൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി ഇനി അങ്ങോട്ട് ശിവാലയ ഗ്രൂപ്പിൻ്റെ വർക്കാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ നോക്കി റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിലും വർക്കുകൾക്കായിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് സ്ലോ ആണ് ഈ ഒരു ഭാഗത്ത് തന്നെയായിട്ടേ. അത് ഒരുപാട് നമ്മുടെ കോൺക്രീറ്റിൻ്റെ മെറ്റീരിയൽ കൊണ്ട് ശേഖരിച്ച് വെച്ചിട്ട് തന്നെ ഈ ഒരു ഭാഗത്ത് സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് റോഡും ഏകദേശം ഓക്കെയാണ്. കാരണം വെച്ചാൽ വളരെ മുന്നേ ടാറിങ് കഴിഞ്ഞ് നടക്കുന്ന റോഡാണിത്. അപ്പോൾ സർവീസ് റോഡ് റൈറ്റ് സൈഡിലെ ഓക്കെയാണ്. ഈ ലെഫ്റ്റ് സൈഡിലെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനുണ്ട് അല്ലേ. മണ്ണും സംഭവങ്ങളൊക്കെ നീക്കി റോഡൊക്കെ ഒന്ന് ലെവൽ ചെയ്യാനുണ്ട്. നമ്മുടെ അഞ്ചപ്പാലം എന്താ പറയുക, നമ്മുടെ അണ്ടർപാസിൻ്റെ ടോപ്പിലോട്ടുള്ള ഒരു കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടാറിങ് മാത്രം ഇവിടെ നിലവിൽ ബാക്കിയുള്ളത്. സൈഡിലെന്ന് നോക്കിയാൽ ക്രാഷ് ബാരിയറും സൈഡ് വാളുകളൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇനി ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്യാനുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൽപ്പൊടി കൊണ്ടുവന്ന് നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പടാകുളം അല്ല സോറി അഞ്ചപ്പാലം അണ്ടർപാസിൻ്റെ അടിയിലൂടെയുള്ള യാത്ര പൂർണ്ണമായി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് സൈഡിലെയും സർവീസ് റോഡുകളൊക്കെ ഓക്കെ ഉണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ അണ്ടർപാസിൻ്റെ അടിയിലെ റോഡിൻ്റെ വർക്കുകൾ മാത്രം കുറച്ച് വർക്കുകൾ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ടോപ്പിലത്തേക്ക് റൂഫ് വർക്കുകൾ പഴയ പോലെ തന്നെ കഴിഞ്ഞ് കിടക്കുന്ന, സൈഡിലൊന്നും ക്രാഷ് ബാരിയറോ ഒന്നും സ്ഥാപിച്ചിട്ടില്ല. അപ്പോൾ അത് തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ പഴയ വർക്കിൽ നമുക്ക് അല്ല പഴയ വീഡിയോ നോക്കിയാൽ കാണാം. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഭാഗികമായിട്ടാണ് ഇപ്പോൾ അത് പൂർണ്ണമായിട്ട് ഇങ്ങനെ പൊക്കി വരുന്നുണ്ട് കേട്ടോ. അണ്ടർപാസിൻ്റെ അവിടെ ഉള്ള റാമ്പ് ഇങ്ങനെ പൂർണ്ണമായി റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളിങ്ങനെ അഞ്ചപ്പാലം അണ്ടർപാസ് ഇറങ്ങി വരുമ്പോൾ നമുക്കറിയാം റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ അൽറീം മന്തിക്കടയിൽ പോയി അൽറീം മന്തി കഴിച്ചവരുണ്ടെങ്കിൽ അൽറീം ഫാൻസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കമൻറ്റ് ഇടാം കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് വർക്ക് സ്പീഡ് കണ്ട നമ്മളിങ്ങനെ കാണുന്നതിൻ്റെയാണ് രണ്ട് സൈഡിലും റാമ്പ് നല്ല ഹൈറ്റിൽ റിട്ടേണിങ് വാളുകൾ നല്ല ഹൈറ്റിൽ പൊന്തി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ഭാഗം തുടങ്ങി നമ്മൾ ക്രാഷ് ബാരിയർ വരെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ അടിച്ച് ലെവലാക്കി മണ്ണൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇറക്കം ഇറങ്ങി വരുമ്പോൾ മെർജ് പോയിന്റ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു ഇറക്കി ഇറങ്ങി വന്നപ്പം തന്നെ നമ്മൾ അടുത്തൊരു അണ്ടർപാസിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതേ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിൽ മാത്രം കുറച്ചും കൂടെ മണ്ണും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വർക്കും കൂടെ ഫിനിഷ് ആവുന്നതിനാണ് നമ്മുടെ പ്രതീക്ഷ കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, റൈറ്റ് സൈഡിലെ സർവീസ് റോഡ് ഓൾറെഡി ഓക്കെ കിടന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡ് ദേ ഈ ഒരു ഭാഗം തുടങ്ങി, ഈ ഒരു വലിയ കട്ടൗട്ട് വെച്ചേക്കുന്ന ഭാഗം തുടങ്ങി പൊളിച്ചിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് വർക്കുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് നമ്മൾ ഈ സർവീസ് റോഡ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആ ഒരു ഭാഗത്ത് വർക്കുകളൊന്നും കഴിഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പോൾ ഏകദേശം മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിലാണ് ഈ ഒരു ഭാഗത്തെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഭാഗികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഒരു അൻപത് മീറ്റർ റേഞ്ച് മാത്രമാണ് ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡ് ടാറിങ് കഴിയാത്തുള്ളൂ കേട്ടോ. ബാക്കി ഭാഗത്തെ വർക്കുകളൊക്കെ ഏകദേശം ഓക്കെ വരുന്നുണ്ട്. അണ്ടർപാസുകൾ വരുന്ന ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഭാഗികമായിട്ട് വർക്കുകൾ പെൻഡിങ് ഉള്ളത് കേട്ടോ. നമ്മൾ ഈ അബട്ട്മെൻറ്റ് റീറ്റെയിനിങ് വാളുകളൊക്കെ റാമ്പ് സെറ്റിങ് വർക്കുകളൊക്കെ വളരെ സ്പീഡിൽ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ റോഡ് നല്ല ഫിനിഷിങ്ങിലാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണ സർവീസ് റോഡ്. ഈ സർവീസ് റോഡിലൂടെ ഇത്രയും വണ്ടികൾ ഓടിയിട്ടും വലിയ കേടുപാടുകൾ ഇന്ന് നിസ്സാര സമയം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലെ സാധാരണ റോഡുകളൊക്കെ അല്ലേ ടാറിങ് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പൊളിഞ്ഞു പോകുന്ന ഒരു രീതി നിങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യണില്ല, പാർട്ടി വിഷയങ്ങളോ ഞാൻ പാർട്ടിക്കാരനാവും, അപ്പോൾ അതൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പടാകുളം അണ്ടർപാസ് ഇറങ്ങി വരുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഒരു ഭാഗത്ത് നമ്മുടെ കുറേ ഐറ്റംസൊക്കെ ഇതുപോലെ ഇങ്ങനെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റുന്ന പരിപാടികളാണ് വൺ സൈഡ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇറങ്ങി വരുമ്പോൾ ഈ ഒരു ഭാഗത്ത് മെർജിങ് പോയിൻ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് കൺഫ്യൂഷനാണ്. കാരണം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ദേ നമ്മുടെ സി ഓഫീസിനോട് ഒരു അണ്ടർ പാസോ അല്ലെങ്കിൽ നമ്മുടെ എന്തോ ഒരു പുതിയ ഒരു സംഭവത്തിനുള്ള വഴി നമ്മുടെ നമ്മുടെ സുരേഷ് ഗോപി എം പി വന്നപ്പോൾ നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഈ ഒരു ഭാഗത്ത് പുതിയൊരു അണ്ടർ പാസ്സാണോ അല്ലെങ്കിൽ എന്താ അടിയിലൂടെയുള്ളൊരു വേ ആണോ എന്താണ് ഉദ്ദേശിക്കണമെന്ന് അറിയില്ല. അപ്പോൾ അതിനുള്ളൊരു പരിപാടികൾ നീങ്ങുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്താണെന്ന് കറക്റ്റായിട്ട് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സി ഓഫീസിൻ്റെ ആ ഭാഗം കഴിഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തെ റോഡിൻ്റെ ടാറിങ്ങുകളൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഗർഡറുകൾ സോറി നമ്മുടെ ഈ ഒരു എന്താ പറയുക ക്രാഷ് ബാരിയറൊക്കെ വാർത്തിട്ടേക്കുന്ന ഭാഗത്ത്, അതുപോലെ തന്നെ ഈ റീറ്റെയിനിങ് വാളുകളൊക്കെ വാർത്തിട്ടേക്കുന്ന ഭാഗത്തെ പണികളൊക്കെ ഓൾറെഡി കഴിഞ്ഞ് കിടക്കുന്നതാണ്. അത് അങ്ങനെ ഒരു സിമെൻറ്റ് കളറിൻ്റെ നിറത്തിലായി അല്ലേ ഒരുപാട് ആളുകൾ മുന്നേ കഴിഞ്ഞ വർക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ നിങ്ങി റാമ്പ് കയറാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്തപ്പുര ഫ്ലൈ ഓവറിലോട്ടാണ് നമ്മുടെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തും വർക്കുകൾ നല്ല രീതിയിൽ സ്പീഡിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നായിട്ടൊരു മെർജിങ് പോയിന്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ദിവസം കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു അപ്ഡേഷൻ കൂടെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതേ രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറുകളൊക്കെ സെറ്റ് ചെയ്ത് നോക്കി റാമ്പിങ്ങനെ സെറ്റ് വരുന്നുണ്ടോ. ഏകദേശം നല്ല ഹൈറ്റിൽ ആ വണ്ടി പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഹൈറ്റിലോട്ട് നമ്മുടെ റാമ്പ് ഒരു പൊക്കിയിട്ടുണ്ട് കേട്ടോ. നിലവിൽ നമ്മുടെ റോഡ് പണികൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഇപ്പോൾ കോട്ടപ്പുറം തുടങ്ങി ചന്തപ്പുര വരെയുള്ള ഈ ഒരു വർക്കുകളൊക്കെ നല്ല സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്ത് വർക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഭാഗികമായിട്ട് വർക്കുകൾ നടക്കുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ പാച്ച് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ സിമെൻറ്റ് കൊണ്ടുള്ള ആ ചെറിയ ചെറിയ എന്താണ് വാർക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൊട്ടിപ്പൊളികൾ, അതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ വീട്ടിലും വാർക്കുന്ന സമയത്തൊക്കെ ചെറിയ ക്രാക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഫില്ല് ചെയ്യുന്ന വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് നിലവിലിപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് വെച്ചേക്കണ് നമ്മുടെ അണ്ടർപാസിൻ്റെ അടിഭാഗങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. അപ്പം നിലവിൽ ഈ ഭാഗത്താണ് വണ്ടികളൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം നമ്മുടെ റോഡ് പണിക്കാരുണ്ട്. അവർ നോക്കിയ പാച്ച് വർക്കുകൾ ചെറിയ ചെറിയ പൊട്ടലും വിള്ളലുകളൊക്കെ അടച്ച് തേക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ അണ്ടർപാസും അതേപോലെ തന്നെ ഫ്ലൈ ഓവർക്കും ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്ത് സെൻട്രൽ ഭാഗികമായിട്ട് ക്രാഷ് ബാരിയർ ചില സ്ഥലത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ പെൻഡിങ് ആണ് വർക്കുകൾ കേട്ടോ. ഭാഗികം ഭാഗികം എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുള്ളൂ. നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ ഭാഗങ്ങളൊക്കെ ഞാൻ മുൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ ചന്തപ്പുര ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. നമുക്കിനി കോതറമ്പ് ഭാഗത്തോട്ട് പോവാട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മളിങ്ങനെ ദേ ഫ്ലൈ ഓവർ ഒന്ന് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇനി എങ്ങനെയാണെന്ന് സത്യത്തിൽ എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം വെച്ചാൽ ഇവിടെ നിന്ന് ഇനി ഇറക്കേണ്ട ആവശ്യമില്ല. മൊത്തത്തിൽ ഈ ഒരു ടേണിങ്ങിൽ തന്നെ റീടേണിങ് വാളുകൾ കെട്ടിപ്പോകാനാണ് ചാൻസ് കേട്ടോ. കാരണം വെച്ചാൽ വളരെ നിസ്സാര ദൂരമുള്ളൂ. അതിന് വേണ്ടി ഇങ്ങനെ ഭൂമിയിലോട്ട് ഇറക്കി വീണ്ടും ഉയർത്തുമ്പോൾ ഫുള്ളും കുണ്ടിയും കുഴിയും പോലത്തെ ഒരു ഫീലാവും. അപ്പോൾ മിക്കവാറും ഈ ഒരു ഭാഗം തന്നെ റീടേണിങ് വാൾ വെച്ചിട്ട് കെട്ടിയിട്ടുള്ള അടുത്ത ഫ്ലൈ ഓവർ വരെയും കെട്ടിയിട്ടുള്ള വർക്കാവാനാണ് ചാൻസ് കേട്ടോ.
അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ കടകളും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ പൊളിച്ച് നീക്കാനുണ്ട്. അതേപോലെ തന്നെ ദേ ഈ ഒരു ഭാഗത്ത് മണ്ണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് റോഡ് ലെവലായിക്കൊണ്ടിരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മുടെ പഴയ റൂട്ടിലൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ, നമ്മുടെ ഈ ഒരു ഭാഗത്താണ്, നമ്മുടെ ഈ ഫ്ലൈ ഓവർ വരുന്ന ഭാഗത്താണ് നമുക്ക് സർവീസ് റോഡ് വൺ സൈഡ് ഇല്ല കേട്ടോ. അപ്പോൾ one side service road right സൈഡിലുണ്ടാവും. ബാക്കി ചിലപ്പോൾ പണി കഴിഞ്ഞ് വരുമ്പോൾ റോഡിൻ്റെ ഈ ഒരു പില്ലറിൻ്റെ ഇടയിലൂടെ ആയിരിക്കും വൺ സൈഡ് സർവീസ് റോഡ് ഉണ്ടാവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ലാസ്റ്റ് കണ്ട പോലെ തന്നെ മുകളിലെ ഷട്ടറിങ് വർക്കുകളൊന്നും തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ആ ഒരു ഭാഗത്ത് ഇതേ ഷട്ടറിങ് വർക്കുകൾ അടിക്കുന്നതുകൊണ്ട് രണ്ട് മൂന്ന് സർവീസ് സർവീസേഴ്സ് ഉണ്ട് അവിടെ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തൊക്കെ ചീട്ട് കെട്ടുകൾ പോലെ അടക്കിയിട്ടേക്കണം, അല്ലെങ്കിൽ പൈസ ഉണക്കാനിട്ടേക്കണ പോലെ ഒരുപാട് കാണാം ചാക്കും കഷ്ണങ്ങളാണ് കേട്ടോ. വെള്ളമടിച്ച് നിരത്താൻ വേണ്ടി ചാക്കും കഷ്ണങ്ങളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ലാസ്റ്റ് ഫ്ലൈ ഓവറിൻ്റെ എൻഡായി നമ്മൾ മുരളി വർക്ക്ഷോപ്പ് kodungallur ചന്തപ്പുര ആ ഒരു ഭാഗത്തോട്ട് എത്താനായിട്ടാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഇറങ്ങി വരികയാണ്. ദേ ലെഫ്റ്റിലായിട്ട് നമ്മുടെ കൃഷ്ണ ബസ്സൊക്കെ ഇട്ട് വളക്കുന്നുണ്ട്. നമ്മൾ kodungallur ഗുരുവായൂർ എറണാകുളം പോകുന്നവർക്കറിയാം കൃഷ്ണ ബസ്സിൻ്റെ ഗോഡൗണും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത് കേട്ടോ. റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ കെ ജി എഫ്, നമ്മുടെ ശിവാലയ ഗ്രൂപ്പിൻ്റെ കെ ജി എഫ് ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിൽ നമ്മുടെ സർവീസ് റോഡും ലെഫ്റ്റ് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നു. നിലവിൽ ഈ ഒരു വഴി വരുമ്പോൾ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഇപ്പോൾ ഈ കോതറമ്പ് ജംഗ്ഷനാണ് കേട്ടോ. റൈറ്റ് സൈഡിൽ ഭാഗികമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ള് വണ്ടികളും പോകുന്നത് ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡിലൂടെയാണ്. അതുകൊണ്ട് തന്നെ കോതറമ്പ് ഭാഗത്ത് നിന്ന് വരുന്ന വണ്ടികൾക്കും വളരെ ബ്ലോക്കും കാര്യങ്ങളാണ്. ചില റോഡിൻ്റെ പരിവരിപ്പും അതേപോലെ തന്നെ വളവിൽ ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികളുണ്ട്. അപ്പോൾ അവർക്കും പൊതുവേ അവിടെ നിന്ന് മാറ്റാൻ പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ മൊത്തത്തിൽ വണ്ടി വളയുമ്പോഴും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒരു ഭാഗത്ത് നല്ല തിരക്കുള്ളൊരു അന്തരീക്ഷമാണ്. കാലത്തും വൈകുന്നേരം നേരങ്ങളാണ് പ്രത്യേകിച്ച് നല്ല രീതിയിൽ ബ്ലോക്ക് വരുന്നൊരു അന്തരീക്ഷം ഉണ്ടാ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഗർഡറുകളൊക്കെ സ്ഥാപിച്ച് അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. റാമ്പ് സെറ്റ് ചെയ്ത് വരുന്നുണ്ട് അല്ലേ. സർവീസ് റോഡുകൾ രണ്ട് സൈഡിലും ആ വർക്കുകൾ നമ്മൾ ലാസ്റ്റ് വീഡിയോയിലെ പോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിലാണ് കൂടുതലും നമ്മുടെ ആ ഒരു വാസുദേവ വിലാസം ആ ഒരു ഭാഗത്താണ് സർവീസ് റോഡുകളുടെ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ വർക്ക് തുടങ്ങിയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സെൻട്രലിലെ റോഡിലൂടെയാണ് ഇപ്പോൾ ഗതാഗതം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡ് ഭാഗികമായി പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെൻട്രൽ റോഡിൻ്റെ വർക്കുകൾ സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ അതേ ഭാഗികമായിട്ട് ലെഫ്റ്റ് സൈഡിലൊക്കെ വർക്കുകൾ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ വാസുദേവ വിലാസത്തിൻ്റെ ആ ഒരു വളവ് നിവർത്തിക്കൊണ്ടാണ് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വഴി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ ലെവലൊക്കെ ഏകദേശം ക്ലിയറായി വരുന്നുണ്ട്. അതേപോലെ തന്നെ അതേ വാസുദേവ വിലാസത്തിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് നമ്മുടെ ആലക്ഷേത്രത്തിൻ്റെ അവിടെ എത്തുന്ന വഴിയിലോട്ടുള്ള നമ്മുടെ ഇവിടെയായിരുന്നു വേറെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ ക്ലിയർ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം വർക്കുകൾ നടക്കുന്നുണ്ട്. മെറ്റീരിയലും സാധനങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നീക്കി വരുന്നു. ഡ്രൈനേജും കാര്യങ്ങളൊക്കെ അല്ലേ ഈ ഒരു ഭാഗത്ത് നിന്ന് ക്ലിയർ ചെയ്ത് വരുന്നു അല്ലേ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ അപ്ഡേഷൻസ് പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.